മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച് ഏതൊക്കെ ഭാഗങ്ങൾക്കാണോ ഇമ്പോർട്ടൻസ് കൊടുക്കുകയോ കേട്ട കാര്യങ്ങളാണ്, എന്തൊക്കെയോ മറന്നുപോയതാണ്. അപ്പോ അങ്ങനെ നല്ല വ്യത്യാസമുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്നത് ഭരണഘടനയ്ക്കാണ്, 6 മാർക്ക്. ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. ഡ്രൈവർ പരീക്ഷയ്ക്ക്, അതായത് ഇനി വരുന്ന ഏപ്രിൽ മാസത്തിൽ നടക്കാൻ പോകുന്ന ഡ്രൈവർ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് എത്ര പേര് പഠിച്ചു തുടങ്ങി? നമുക്ക് പഠിച്ചു തുടങ്ങേണ്ട സമയം ആണ് അത്, അല്ലെ? പഠിച്ചു തുടങ്ങല, പഠിച്ച് ഒരുവിധം എത്തേണ്ട സമയമായി. പക്ഷെ കുറെ ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ തിരക്ക് കാരണം കൊണ്ടോ മറ്റു ജോലികളിൽ ഉള്ളത് കൊണ്ടൊക്കെ പഠനം കുറച്ച് വൈകിച്ചവരുണ്ടാകാം. അപ്പൊ ഇനി ഏകദേശം നമ്മുടെ കയ്യിൽ ഒരു 30 ദിവസത്തോളേ ഉള്ളൂ. ഈ ഒരു 30 ദിവസം എഫക്റ്റീവായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ തന്നെ എത്താനായിട്ട് സാധിക്കും. പക്ഷെ ഈ ഒരു 30 ദിവസത്തിനിടയ്ക്ക് ഒരുപാട് ആഘോഷങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്, അല്ലെ? വിഷു വരുന്നുണ്ട്, അതുപോലെ തന്നെ പെരുന്നാൾ വരുന്നുണ്ട്, ഈസ്റ്റർ വരുന്നുണ്ട്. പക്ഷെ ഈ ഒരു ആഘോഷങ്ങളിലൊന്നും തന്നെ മുങ്ങിപ്പോകരുത് നമ്മുടെ ഈ ഒരു പരീക്ഷ. വിഷു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പരീക്ഷയായി. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ആഘോഷങ്ങളിൽ ഇടയിൽ പോയി ഈ ഒരു പരീക്ഷയെ ആരും മറന്നു കളയരുത്. കൃത്യമായിട്ട് ഈ ഒരു മാസം യൂസ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്രാക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ 100 മാർക്കിന്റെ ഒരു OMR പരീക്ഷയാണ്. അതില് കൃത്യമായി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ പരീക്ഷകൾക്കും ഇപ്പോൾ കൃത്യമായിട്ട് ആനുകാലിക വിഷയങ്ങൾക്കാണ് പ്രാധാന്യമുള്ളത്. ഈ ഒരു പരീക്ഷയ്ക്കും 10 മാർക്കാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ആനുകാലിക വിഷയം. നിങ്ങൾ ഈ ഒരു ഡ്രൈവർ പരീക്ഷയ്ക്ക് മാത്രം പ്രിപ്പയർ ചെയ്യുന്ന ആളായിരിക്കണം എന്നില്ല, അല്ലെ? മറ്റേ LDCയോ LGSO അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാമുകളോ ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ ഈ ഒരു പരീക്ഷകൾക്കൊക്കെ തന്നെ കോമൺ ആയിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ഏത്? ആനുകാലികം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ പരീക്ഷകൾക്കും ഉതകുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു സിലബസ് എന്ന് പറയുന്നത്. നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പലതരത്തിലും ഒരുമിച്ച് ചേർത്ത് പഠിക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്കറിയാം സിലബസിൽ 100 മാർക്കിൽ 10 മാർക്ക് കറണ്ട് അഫയർ പറഞ്ഞു. 10 മാർക്ക് വരുന്നത് മാത്സ് ആണ്. മുൻപൊന്നും ഡ്രൈവർ പരീക്ഷയ്ക്ക് മാത്സ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ മാത്സ് കൂടി ആഡ് ചെയ്തപ്പോൾ ആ ആഡ് ചെയ്ത മാത്സിൽ 5 മെന്റൽ എബിലിറ്റിയും 5 മാത്സും, അതായത് പൊതു ഗണിതവുമായിട്ടാണ് വരുന്നത്. അപ്പൊ 5 5 മാർക്കായിട്ട് 10 മാർക്ക് മാത്സ് ഉണ്ട്. അതൊരു LDC main പരീക്ഷയുടെ പോലെ തന്നെ സെയിം സിലബസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ വരുന്നത് അപ്പൊ 30 മാർക്കാണ് GK എന്ന് പറയുന്നത്. ആ 30 മാർക്കിൽ നല്ല ഒരു മാർക്ക് സ്കോർ ചെയ്താൽ തന്നെ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താനായിട്ട് പറ്റും. അതായത് മാത്സും ആനുകാലികവും മറ്റു പരീക്ഷകൾക്ക് പഠിക്കുന്ന അതേ ഇമ്പോർട്ടൻസ് തന്നെ ഇവിടെയും കൊടുക്കണം.
പിന്നെ വരുന്ന 30 മാർക്കില് സാധാരണ ഒരു LDC, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ LDC പരീക്ഷകൾക്കൊക്കെയുള്ള സിലബസ് പോലെ തന്നെയാണ് തന്നിരിക്കുന്നത്. പക്ഷെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ നല്ല വ്യത്യാസമുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്നത് ഭരണഘടനയ്ക്കാണ്. 6 മാർക്കാണ് ഭരണഘടനയ്ക്ക് വന്നിരിക്കുന്നത്. പക്ഷെ നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക് എന്ന് പറയുന്നത് ഏതൊക്കെ തന്നെയാണ്? ആ ഭരണഘടനാ നിർമ്മാണ സഭയെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ആമുഖം, പൗരത്വം, ഫണ്ടമെന്റൽ റൈറ്റ്സ്, ആ ഒരു കോമൺ ആയിട്ടുള്ള ടോപ്പിക്കുകളും അമെൻമെന്റ്സ്, ലിസ്റ്റുകൾ, ഇതൊക്കെ തന്നെ നമുക്ക് പഠിക്കാനുള്ളൂ. ഒരു LDC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവര് പഠിക്കുന്ന അതേ ടോപ്പിക്കുകൾ തന്നെയാണ് ഇവിടെയും പഠിക്കാനുള്ളത്. പക്ഷെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ 6 മാർക്കാണ് ഭരണഘടനയ്ക്കുള്ളത്. അപ്പൊ നല്ല പോലെ പഠിക്കേണ്ട ഒരു ഭാഗമാണ്, മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്ന ഭാഗമാണ് എക്കണോമിക്സ്. എക്കണോമിക്സ് പഠിക്കാനായിട്ട് പഞ്ചവത്സര പദ്ധതികൾ, നീതി ആയോഗ്, അതുപോലെ പ്ലാനിംഗ് കമ്മീഷനെ കുറിച്ചിട്ടും ബാങ്കുകളെ കുറിച്ചിട്ടും ഹരിത വിപ്ലവം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പഠിക്കാറുള്ളത്. പക്ഷെ 4 മാർക്കാണ് ഇത്രയും ടോപ്പിക്കിൽ നിന്ന് ചോദിക്കാനുള്ളത്. അപ്പൊ ആ ഭാഗവും കൃത്യമായി പഠിച്ചാൽ നല്ല മാർക്ക് ആ ഭാഗത്തുനിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് കേരളം ഭരണവും ഭരണ സംവിധാനവും. ഇത് 2 മാർക്കാണ് വരുന്നത്. പൊതുജനാരോഗ്യവും ജീവചരിത്രവും 3 മാർക്ക്. സയൻസ് കൃത്യം പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ടോപ്പിക്കാണ് എന്നുള്ളത്. ഭൗതികശാസ്ത്രം 2 മാർക്ക്, രസതന്ത്രം 2 മാർക്ക്, പിന്നെ കലാ, കായികം, സാഹിത്യം, സംസ്കാരം, ഇതെല്ലാം കൂടി 3 മാർക്കാണ്. പക്ഷെ അവിടെ സിലബസ് നിങ്ങൾ കാണുമ്പോൾ ഒന്ന് ഞെട്ടും. കാരണം എന്താണ്, നമ്മൾ ആ ഒരു ഡിഗ്രി ലെവലിലോ അല്ലെങ്കിൽ LDC ലെവലിലോ ഒക്കെ ചോദിക്കുന്ന അതേ മൊത്തം കാര്യങ്ങളും ഇതിലെ സിലബസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് ഈ ഒരു പരീക്ഷയ്ക്ക് മാത്രം പ്രിപ്പയർ ചെയ്യുന്ന ഒരാളല്ല, അല്ലെ? ഈ ടോപ്പിക്കുകളൊക്കെ തന്നെ ഇതിനു മുൻപ് നമ്മൾ ഏതെങ്കിലുമൊക്കെ പരീക്ഷകൾക്കായിട്ട് പഠിച്ചിട്ടുണ്ടാവും, LDCയോ LGSO ഒക്കെ ആയിട്ട്. അപ്പൊ ഈ ഒരു GK ടോപ്പിക്കില് ഈ 30-ല് കുറച്ച് ഭാഗം നിങ്ങൾ ഓൾറെഡി പഠിച്ച് മറന്നിരിക്കുന്ന ഭാഗങ്ങളാണ്. ആ ഭാഗങ്ങളേക്കൊന്ന് പൊടി തട്ടിയെടുത്താൽ തന്നെ നമുക്ക് എന്താണ് മുന്നോട്ട് പോകാനുള്ള ആ ഒരു എനർജി കിട്ടും. കാരണം എന്താ, കുറെ ഭാഗങ്ങളൊക്കെ പഠിച്ച് എവിടേക്കോ കേട്ട കാര്യങ്ങളാണ്, എന്തൊക്കെയോ മറന്നുപോയതാണ്. അപ്പോ അങ്ങനെ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഭാഗങ്ങളെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച് ചോദിക്കാനുള്ള ചോദ്യങ്ങളുടെ ആ ഒരു ലെവൽ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇനി അങ്ങോട്ട് പഠിക്കാനായിട്ട്. അപ്പൊ കൃത്യമായിട്ട് ഈ 30 ദിവസങ്ങളെ ഡിവൈഡ് ചെയ്ത് ഏതൊക്കെ ടോപ്പിക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കണം. അതുപോലെ തന്നെ ഇനി 50 മാർക്ക് നമ്മൾക്ക് സ്പെഷ്യൽ ആയിട്ട് വരുന്ന ഭാഗങ്ങളാണ് അല്ലെ, ഡ്രൈവറുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ ഇതൊരു പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ആയതുകൊണ്ട് പോലീസ് പരീക്ഷകൾക്ക് സ്ഥിരമായി ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷേ ഈ 50-ല് 10 മാർക്ക് മാത്സ് ആണ്, 10 മാർക്ക് ആനുകാലികമാണ്. ബാക്കി വരുന്ന 30-ൽ നിന്ന് നല്ലൊരു മാർക്ക് നമ്മൾ പഠിച്ച് ഓൾറെഡി വെച്ച കാര്യങ്ങളാണ്. അവയെ നമ്മളൊന്ന് പൊടി തട്ടിയെടുക്കണം. കൃത്യമായിട്ട് ഡേ 1 ഡേ 2 എന്ന് പറഞ്ഞ് പഠിച്ചാൽ നമുക്ക് ഈ ഒരു 30 മാർക്കിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഒരു 25ഓളം മാർക്ക് കൃത്യമായിട്ട് നേടിയെടുക്കാനായിട്ട് പറ്റും. ഇനി വരുന്ന നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കിലേക്ക് പോകാം. അവിടെ 20 മാർക്ക് പറഞ്ഞിരിക്കുന്നത് തസ്തികയുടെ ജോലി സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അവിടെ വരുന്നത് ഏതൊക്കെ ടോപ്പിക്കുകളാണ്? അതായത് ഒഫൻസ് എഗെയിൻസ്റ്റ് ബോഡി, അതായത് നമ്മൾ CPOയുടെ സിലബസിലുള്ള അതേ ടോപ്പിക്കുകൾ തന്നെയാണ് ഇവിടെയും വരുന്നത്. Offence against woman, offence against property, അതുപോലെ തന്നെ അറസ്റ്റിനെ കുറിച്ചിട്ടും വാറന്റുകളെ കുറിച്ചിട്ടും ഇൻവെസ്റ്റിഗേഷനെ പറ്റിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ പോലീസ് ആക്ടുകൾ, ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ് ഈ 20 മാർക്കിൽ വരുന്നത്. പിന്നെ വരുന്ന 30 മാർക്ക് എന്ന് പറയുന്നത് ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഭാഗങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് 30 മാർക്കാണ്. അതില് ഓരോ ടോപ്പിക്കും അല്ലെങ്കിൽ ഓരോ മൊഡ്യൂൾ പോലെ കൊടുത്തിട്ട് ഓരോ മാർക്ക് ചോദിക്കുന്ന ഭാഗങ്ങൾ ഏതാണെന്ന് കൃത്യമായിട്ട് സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് വളരെ എത്ര ഇമ്പോർട്ടന്റ് കൊടുക്കണം ഓരോ ടോപ്പിക്കുകൾക്കും, വലിച്ചു വാരി പഠിക്കണ്ട, അതിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഇങ്ങനത്തെ ചോദ്യങ്ങളായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇത്രയും വലിയ ടോപ്പിക്കിൽ നിന്ന് ഒരു മാർക്കിനെ ചോദിക്കുള്ളൂ എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് വാരി വലിച്ചു പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെ? അതുപോലെ തന്നെ ബാഡ്ജിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ട്. ഡ്രൈവിംഗ് റെഗുലേഷൻ 2017 ഇതൊക്കെ കൃത്യമായിട്ട് എത്ര മാർക്കിനാണ് ചോദിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവയെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് 30 ദിവസം കൊണ്ടാണ് നമ്മൾ പഠിച്ചു തീർക്കേണ്ടത്. ഇവിടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ചിലർക്ക് GK കുറച്ച് പാടായിരിക്കും, പക്ഷെ ഈ ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അവർക്ക് ഓർത്തെടുക്കാനും പഠിക്കാനും ഇഷ്ടമുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവര് എന്ത് ചെയ്യുക? ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ഭാഗങ്ങള് ആ 50 മാർക്കിൽ നിന്ന് ഏതാണ് എനിക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുക എന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് ആ ഭാഗങ്ങളെ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക. മനസ്സിലായോ? ഡെയിലി നമ്മൾ മാത്സ് ചെയ്യണം, എന്നാലേ നമുക്ക് ആ മാത്സിന്റെ സ്പീഡ് കൂട്ടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇംഗ്ലീഷും മലയാളം പോലെയുള്ള ലാംഗ്വേജുകളൊന്നും നമുക്ക് പഠിക്കാനില്ല, പക്ഷെ മാത്സും ആനുകാലികവും കൃത്യമായിട്ട് പരിശീലിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് നമുക്ക് അവിടെ സ്കോർ ചെയ്യാനായിട്ട് പറ്റും.
അപ്പൊ അതുകൊണ്ട് കൃത്യമായി പഠിക്കാനുള്ള ഒരു സമയമാണ്. നമുക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ 30 ഡേയുടെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്രാഷ് ബാച്ചിൽ ഞാൻ പറഞ്ഞു വന്നത്, ക്രാഷ് ബാച്ചിൽ എങ്ങനെയാണ് കൃത്യമായി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച് ഏതൊക്കെ ഭാഗങ്ങൾക്കാണോ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങളാണോ നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്നത്, ആ ഭാഗങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് നമ്മുടെ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം ഹിസ്റ്ററി എന്ന് പറയുന്ന ടോപ്പിക് വളരെ വലുതാണ് അല്ലെ? 4 മാർക്കാണ് ചോദിക്കുക. പക്ഷെ വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് 3 ഹിസ്റ്ററി നമുക്ക് പഠിക്കണം. കേരള ചരിത്രവും ഇന്ത്യ ചരിത്രവും വേൾഡ് ഹിസ്റ്ററിയും നമുക്ക് പഠിക്കാനുള്ളതാണ്. ഇത്രയും ടോപ്പിക് പഠിക്കാൻ നമുക്ക് ഒരുപാട് സമയമെടുക്കും. പ്രത്യേകിച്ച് ഹിസ്റ്ററി കുറച്ച് ബോറായി തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ വർഷങ്ങളൊക്കെ ഓർത്ത് വെക്കാൻ. പക്ഷെ അങ്ങനെയുള്ളവർക്ക് എന്താണ്, ജോഗ്രഫി കുറച്ചുകൂടെ ഇമ്പോർട്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച് എങ്ങനെ പഠിക്കാമോ ആ ഒരു രീതിയിൽ എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ എല്ലാ ടോപ്പിക്കുകളും എല്ലാ ദിവസവും പഠിക്കുന്ന രീതിയിൽ മിക്സ് ആയിട്ടാണ് നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ദിവസം ഹിസ്റ്ററി മാത്രമല്ല പഠിക്കാനുണ്ടാവുക, ഹിസ്റ്ററിയും ജോഗ്രഫിയും അതുപോലെ തന്നെ സയൻസ് ടോപ്പിക്കും മാത്സും അതുപോലെ നിങ്ങളുടെ സ്പെഷ്യൽ ടോപ്പിക് ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കുകളോ അതുപോലെ പോലീസ് ആക്ടുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കുകളും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഈ ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കാം. കൃത്യമായിട്ട് 30 ദിവസം കൊണ്ട് നമ്മൾ ഈ മൊത്തം സിലബസും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. മനസ്സിലായോ? അതിനോടൊപ്പം തന്നെ നമുക്ക് റിവിഷൻ എക്സാമുകൾ ഉണ്ടായിരിക്കും, മോഡൽ എക്സാമുകൾ ഉണ്ടായിരിക്കും, അഡീഷണൽ ലൈവ് ക്ലാസ്സുകൾ, അതായത് PSCയുടെ ഒരു ട്രെൻഡൊക്കെ മനസ്സിലാക്കാനായിട്ട് എങ്ങനെയായിരിക്കും ലൈവ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയായിരിക്കും, ഇപ്പൊ റീസെന്റ് ആയിട്ട് PSC ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഏതൊരു ലെവലിലുള്ളതാണ്, ഇപ്പൊ ഈ 2024 നടന്ന പരീക്ഷകൾക്കും ചോദിച്ച ചോദ്യങ്ങൾ ഇപ്പൊ ഇതേ ടോപ്പിക്കുകൾ ഉണ്ടാവും അല്ലെ? ഭരണവും ഭരണ സംവിധാനവും എന്ന് പറയുന്ന ടോപ്പിക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് മാത്രമല്ല, മുൻപ് വേറെ പരീക്ഷയ്ക്കും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ടോപ്പിക്കിൽ നിന്ന് എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്, അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്തുകൊണ്ടിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഒരു മെന്റർ സപ്പോർട്ട് കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി വരുന്ന ഒരു മാസം കൊണ്ട് നിങ്ങൾ സ്വപ്നം കണ്ട ജോലിയിലേക്ക് എത്തിക്കാനായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ എന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ 1499 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് സജസ്റ്റ് ചെയ്യുക, ആരെങ്കിലൊക്കെ ഉണ്ടാവും അല്ലെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവര്. അതുപോലെ അപ്ലൈ ചെയ്ത സ്ത്രീകളാണ് എങ്കിൽ നിങ്ങൾ നല്ലോണം പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. കാരണം ആദ്യത്തെ ഒരു ബാച്ചാണ് ഈ ഒരു വുമൺ police driver, ആദ്യത്തെ ഒരു ബാച്ചാണ് നമ്മൾ പരീക്ഷ എഴുതാൻ പോകുന്നത്. അതിൽ തന്നെ സർവീസിൽ കയറുക എന്ന് പറയുന്നത് വളരെ പ്രൗഡായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ? അപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് ഡ്രൈവർ പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഡ്രൈവർ പരീക്ഷകൾക്ക് റാങ്ക് നല്ലോണം ഉണ്ടായിരുന്നു. ഒന്നാം റാങ്ക് ഉൾപ്പെടെ തന്നെ നമുക്ക് ധാരാളം റാങ്കുകൾ നമ്മുടെ സ്റ്റുഡൻസ് നേടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ചരിത്രം ആവർത്തിക്കാൻ നിങ്ങളെ കൂടി ഞങ്ങൾ വിളിക്കുകയാണ്. അപ്പൊ ജോയിൻ ചെയ്യുക. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിലായിരിക്കും, അതായത് മൊബൈൽ ആപ്ലിക്കേഷനിലായിരിക്കും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. അതിനോടൊപ്പം സപ്പോർട്ടായിട്ടാണ് ലൈവ് ക്ലാസ്സുകൾ കൂടെ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ഒരു ഡ്രൈവർ പരീക്ഷയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ അപ്ഡേഷൻസ് നിങ്ങൾക്ക് ഈ ഒരു ചാനലിലായിരിക്കും അവൈലബിൾ ആകുക. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ക്ലാസ്സുകളിൽ കാണാം. Thank.